സംസ്ഥാനത്ത് വൈദ്യുതി വർധനയാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. എന്നാൽ വൈദ്യുതി വർധനയിൽ പ്രതിഷേധിച്ച് നിരവധി സംഘടനകളാണ് രംഗത്ത് വരുന്നത്. ഒരു ഭാഗത്ത് കോൺഗ്രസും മറുവശത്ത് ബിജെപിയും കടുത്ത പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. ഈ വർധനയിലൂടെ സംസ്ഥാനം കാണാൻ പോകുന്നത് കടുത്ത പ്രക്ഷോഭമാണ്. കാരണം ജനങ്ങളുടെ നെഞ്ചത്തടിക്കുന്ന തീരുമാനമാണ് ഈ വൈദ്യുതി വർധന. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുത്തനെ ഉയർന്നതിന് പിന്നാലെയാണ് വീണ്ടും വൈദ്യുതി നിരക്കും കൂട്ടുന്നത്. വൈദ്യുതി വർധനയ്ക്കെതിരെ ഇപ്പോൾ ഉപഭോക്തൃ ആക്ഷൻ കൗൺസിൽ രംഗത്തെത്തിയിട്ടുണ്ട്. അവർ ഉന്നയിക്കുന്നത് പ്രധാനമായി ഇക്കാര്യങ്ങളാണ്. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ നടപടി ജനങ്ങളോടുള്ള വെല്ലുവിളിയെന്നാണ് കേരള ഉപഭോക്തൃ ആക്ഷൻ കൗൺസിൽ ജില്ലാ കമ്മിറ്റി കുറ്റപ്പെടുത്തിയത്. വൈദ്യുതി ചാർജ് വർധനവ് സംബന്ധിച്ച് കേരളത്തിൽ നടത്തിയ അദാലത്തിൽ ഒരു പൈസ പോലും വൈദ്യുതി ചാർജിൽ വർധനവ് വരുത്തരുതെന്നാണ് തീരുമാനിച്ചതും സർക്കാരിനെ അറിയിച്ചതും. കൂടാതെ കുടിശ്ശിക പിരിഞ്ഞു കിട്ടാനുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അടക്കമുള്ള കോടിക്കണക്കിന് രൂപ പിരിച്ചെടുക്കുന്നതിനും അനാവശ്യ ചെലവുകളും ധൂർത്തുകളും ഒഴിവാക്കിയാൽ KSEBക്കുള്ള നഷ്ടം നികത്താനാവുന്നതേ ഉള്ളൂവെന്നും അദാലത്തിൽ തീരുമാനമുണ്ടായത് സർക്കാരിനെ അറിയിച്ചിട്ടുള്ളതുമാണ്. ഇതിനൊന്നും സർക്കാർ തയ്യാറാകാതെ വ്യവസായ വകുപ്പിന് കീഴിലുള്ള 18 പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ 272.2 കോടി രൂപയുടെ വൈദ്യുതി കുടിശ്ശിക ഇപ്പോൾ സർക്കാർ എഴുതി തള്ളിയിരിക്കുകയാണ്. സർക്കാർ എന്തിനാണ് ഇങ്ങനെ ഒരു അദാലത്ത് നടത്തി ജനങ്ങളെ പറ്റിച്ചത്? ജനങ്ങളെ കൊള്ളയടിക്കുന്ന വൈദ്യുതി ചാർജ് വർധനവിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും യോഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ആഭ്യന്തര ഉൽപാദനത്തിലെ കുറവ്, പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നതിലെ ചെലവിലുണ്ടായ വർധന, വർദ്ധിച്ചു വരുന്ന പ്രവർത്തന പരിപാലന ചെലവുകൾ എന്നിങ്ങനെയാണ് നിരക്ക് വർധനയ്ക്കുള്ള കാരണങ്ങളായി KSEB പറയുന്നത്. ആഭ്യന്തര ഉൽപാദനം കുറഞ്ഞത് തിരിച്ചടിയായിരിക്കുകയാണെന്നും ഇതിനാൽ വൈദ്യുതി നിരക്ക് വർധനവ് അനിവാര്യമാണെന്നും മന്ത്രി K കൃഷ്ണൻകുട്ടിയും പറഞ്ഞിരുന്നു. വേനൽക്കാലത്ത് പുറമേ നിന്ന് വൈദ്യുതി വാങ്ങുന്നത് പ്രതിസന്ധിയാണെന്നും മുന്നിൽ ഇതല്ലാതെ വേറെ വഴികളൊന്നുമില്ലെന്നും മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. നവംബർ 1 മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരുത്താനാണ് ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് തീരുമാനം നീട്ടുകയായിരുന്നു. ജനുവരി മുതൽ മെയ് വരെ യൂണിറ്റിന് 10 പൈസ സമ്മർ താരിഫ് ഉൾപ്പെടെയുള്ള നിരക്ക് വർധനയാണ് KSEBയുടെ ആവശ്യം. എന്നാൽ ജനങ്ങൾക്ക് കിട്ടിയ 8ന്റെ തിരിച്ചടിയാണ് ഈ തീരുമാനം. സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയല്ലാതെ ഈ തീരുമാനത്തിലൂടെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല എന്ന വിമർശനമാണ് പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നത്. കഴിഞ്ഞ ദിവസമാണ് സാധാരണക്കാരന്റെ ആശ്രയമായ സപ്ലൈകോയിൽ സർക്കാരിന്റെ വക ജനങ്ങൾക്ക് ഇരുട്ടടി നൽകിയത്. നിത്യോപയോഗ സാധനങ്ങളായ അരി അടക്കമുള്ള സബ്സിഡി ഉൽപ്പന്നങ്ങൾക്കാണ് വില കുത്തനെ വർദ്ധിപ്പിച്ചിരുന്നത്. അരി, പച്ചരി, വെളിച്ചെണ്ണ, വൻപയർ എന്നീ സബ്സിഡി സാധനങ്ങൾക്കാണ് നിലവിൽ വില കൂട്ടിയത്. വെളിച്ചെണ്ണ ലിറ്ററിന് 20 രൂപയാണ് വർദ്ധിച്ചത്. തേങ്ങ വില ഒരാഴ്ച റെക്കോർഡിൽ എത്തിയിരുന്നെങ്കിലും പിന്നീട് കുറഞ്ഞിരുന്നു. തേങ്ങ വില വർധനവ് ചൂണ്ടിക്കാട്ടിയാണ് വെളിച്ചെണ്ണ വില കുത്തനെ കൂട്ടിയത്. എന്നാൽ തേങ്ങ വില കുറഞ്ഞാലും വെളിച്ചെണ്ണ വില അതേപടി തുടരുമെന്നാണ് ഉപഭോക്താക്കൾ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഈ സാഹചര്യത്തിൽ വൈദ്യുതി വർധനയും കൂടി ജനങ്ങളെ ശരിക്കും വെട്ടിലാക്കിയിരിക്കുകയാണ്. എന്നാൽ വൈദ്യുതി വർദ്ധിപ്പിക്കുമ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നും മുന്നണികളുടെ ഭാഗത്തു നിന്നുമുള്ള പ്രത്യാഘാതങ്ങൾ നേരിടാനും തയ്യാറായിരിക്കണം. Web desk Karma News.